സർവഭൂമിയും യഹോവയുടെ പരിജ്ഞാനത്താൽ നിറയുമാറാകട്ടെ. പ്രിയ വായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ജൂലൈ ഒൻപത്, ഒന്നാമത്തെ വായനാഭാഗം ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാമത്തെ പുസ്തകം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങൾ. നമ്മൾ ഇതിൻ്റെ ആദ്യം കാണുന്നത് അഹീമേലേക്ക് എന്ന പുരോഹിതൻ്റെ അടുത്തേക്ക് ദാവീദ് ചെല്ലുകയാണ്. നമ്മൾ കാണുന്നൊരു കാഴ്ച, ദാവീദിൻ്റെ ശൗലിനെ പേടിച്ചുള്ള പ്രയാണം ആരംഭിച്ചു കഴിഞ്ഞതായിട്ടാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് പോവുക, അവിടെ ശൗല് അന്വേഷിച്ച് വരുമ്പോൾ അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോവുക. അങ്ങനെയാണ് ആ പലായനം എന്ന അർത്ഥം ഞാൻ വാക്ക് ഉപയോഗിച്ചത്. ഇവിടെ നോബിലാണ് അഹീമേലേക്ക് പുരോഹിതനായിരിക്കുന്നത്. നോഹിലെ പുരോഹിതൻ, നോബിലെ പുരോഹിതനാണ് എഴുതിയിരിക്കുന്നത്. നമുക്കറിയാം, ശമൂവേൽ പ്രവാചകൻ്റെ കുഞ്ഞുകാലത്ത് അവരുടെ അച്ഛനും അപ്പനും അമ്മയും ഒക്കെ വരുന്ന സമയത്ത് നോബല്ല പൂജാഗിരിയുള്ള സ്ഥലം, അത് ശീലോവാണ്. ഏലി പുരോഹിതനുണ്ടായിരുന്ന ശീലോവാണ്. ആ ശീലോവിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാമല്ലോ. അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന് ദൈവം ആ പൂജാഗിരിയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ പെട്ടകത്തിൻ്റെ ആലയത്തിൻ്റെ സ്ഥാനമൊക്കെ മാറ്റി ഇപ്പോൾ അത് നോബിലാണ്. ആ നോബിലാണ് ഈ അഹീമേലേക്ക് എന്ന പുരോഹിതനുള്ളത്. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ ഒന്ന് പരിഭ്രമിച്ചു, എന്താണ് ദാവീദ് ഇങ്ങനെ വരുന്നതെന്ന് അറിയുന്നത്. അപ്പം അത് വലിയ കാര്യമുള്ള കാര്യമല്ല എന്ന രീതിയിൽ അഹീമേലേക്കിനോട് പറയുകയും, എൻ്റെ ബാല്യക്കാരിപ്പം ഇവിടെ വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരിപ്പം പുറകെ വരും, നിൻ്റെ കൈവശം ആഹാരം കഴിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഒരു അഞ്ചപ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വിശുദ്ധമായത് അല്ലാതെ വേറെ സാമാന്യമായതൊന്നുമില്ല, ബാല്യക്കാർ സ്ത്രീകളോട് അകന്നിരിക്കുന്നുവെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആഹാരം എന്ന് പറഞ്ഞത് ഈ മാറ്റുന്ന സമയമാണ്. അപ്പം ഒരു അപ്പം ആലയത്തിൽ വെച്ചതിന് ശേഷം അത് ഭക്ഷിച്ചിട്ട് ആയിരിക്കും ബാക്കിയുള്ളത് മാറ്റും. മാറ്റിയിട്ട് പുതിയ ചൂടപ്പം വെക്കും. അപ്പോൾ ആ മാറ്റുന്ന അപ്പമാണ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. അത് അവർക്ക് കൊടുക്കുകയും ചെയ്തു, അവർ കഴിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഒരു സംഭവം യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിലും ഈ സംഭവം കോട്ട് ചെയ്യുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവർ വിളഭൂമിയിൽ കൂടെ പോകുമ്പോൾ, അന്ന് ശബത്ത് നാളായിരുന്നു, വിളഭൂമിയിൽ കൂടെ പോകുമ്പം ശിഷ്യന്മാർ കതിര് പറിച്ച് തിന്നും. അപ്പോൾ കതിര് പറിച്ച് തിന്നുമ്പം അവർ ശബത്തിൽ വേല ചെയ്തു എന്നുള്ള കുറ്റം അവരുടെ മേൽ അടിച്ചേൽപ്പിക്കും.
അപ്പം അവിടെ വെച്ചാണ് യേശു യേശുക്രിസ്തു ഈ ഉദാഹരണം പറയുന്നത്. നിങ്ങൾ പിന്നെ ദാവീദും കൂടെയുള്ളവരും ആലയത്തിൽ ചെന്ന് ചെന്ന് ചെയ്തത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? അവർ വിശുദ്ധമായ അപ്പം, കാഴ്ചയപ്പം തന്നെയാണ് അവരവിടെ നിന്ന് കഴിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ശബത്തിനും കർത്താവായ ഒരുവനുണ്ട് എന്നാണ്. അപ്പം അത് പറയാനൊരു അവസരമായിട്ടാണ് യേശുക്രിസ്തു അതിനെ എടുത്തത്. അപ്പോൾ അവിടെ പറയണം, ശബത്തിൻ്റെ കർത്താവ്, ഞാൻ ശബത്തിനും കൂടെ കർത്താവാണ്. അപ്പോൾ ശബത്തിന് കർത്താവായവൻ ശബത്തിന് കീഴേ അല്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ശബത്തിന് കർത്താവായിരിക്കുന്ന ഒരുവനെ കുറിച്ച് അവിടെ പറയുകയാണ്. പക്ഷെ അവർക്കതൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ ആ ഒരു സമയത്തേക്ക് ഈ ഒരു ഭാഗമാണ് യേശുക്രിസ്തു അവിടെ കോട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വേറൊരു കാര്യം വായിക്കുന്നത്, അവിടെ അടയ്ക്കപ്പെട്ട ഒരു ഏദോമിനായ ദോവേഗ് എന്നൊരുവനുണ്ടായിരുന്നു. അവനവിടെ അടയ്ക്കപ്പെട്ടിരുന്നവനാണ്. അപ്പോൾ അവനിത് അറിയുന്നുണ്ട് ഇങ്ങനെ ദാവീദ് വന്നതുമൊക്കെ. അവിടെ കുന്തമോ വാളോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം അഹിമേലെക്ക് പറഞ്ഞു, പുരോഹിതൻ പറഞ്ഞു, ഇവിടെ ഗോലിയാത്തിൻ്റെ വാള് അന്ന് കൊണ്ടുവന്ന് ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, അത് പൊതിഞ്ഞ് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ആ അതിൻ്റെ ഏഫോദിൻ്റെ പുറകിലുണ്ടായിരുന്ന ആ വാളെടുത്ത് ദാവീദിന് കൊടുക്കുകയും ചെയ്തു. അപ്പം അത് തുടച്ച് വൃത്തിയാക്കി ദാവീദ് അത് കൊണ്ടുപോയി. പിന്നെ ദാവീദ് അവിടുന്ന് പുറപ്പെട്ട് ഗത്ത് രാജാവായ, ഗത്ത് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അഞ്ച് ഫെലിസ്ത്യ മഹാനഗരങ്ങളിൽ ഒന്നാണ് ഗത്ത്. ഗത്ത്, അസ്തോദ്, അസ്കലോൻ, എക്രോൻ, പിന്നെ ഒരു സ്ഥലങ്ങളുണ്ട്, ഗസ് ഗത്തല്ലല്ലോ. ആ അപ്പോൾ ആ അഞ്ച് മഹാനഗരങ്ങളിലൊന്നാണ് ഈ ഗത്ത്. അവിടുത്തെ രാജാവുണ്ട്. ആ രാജ രാജാവായ ആഖീസിൻ്റെ അടുക്കൽ ചെന്നു. പക്ഷേ അവിടെ വെച്ച് ദാവീദിനെ മനസ്സിലാക്കുമെന്ന് മനസ്സിലായി ചിന്തിച്ചിട്ട് അവിടെ ബുദ്ധിഭ്രമം നടിച്ച് വാതിലിൻ്റെ വാതിലിൽ ചേർന്നിരുന്നിട്ട് അവിടെ കഥ കഥകളിൽ വരയ്ക്കുകയും തുപ്പൽ ഒലിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പോൾ അവിടുന്ന് ആഖീശ് ഈ ഭ്രാന്തനെ ഇവിടുന്ന് മാറ്റ്, ഇവിടെ എന്താ ഭ്രാന്തന്മാരില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇവനെ കൊണ്ടിരുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞ് അയാൾ അവിടുന്ന് രക്ഷപ്പെടാം രക്ഷപ്പെടാനുള്ള ഒരു വഴിയായിരുന്നു ദാവീദ് കാണിച്ചത്. രാജീവ് അങ്ങനെ അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഇരുപത്തിരണ്ടാമത്തെ അധ്യായം നമ്മൾ കാണുമ്പം ദാവീദ് അവിടുന്ന് പോയി. അപ്പം അഹിമേലെക്കിൻ്റെ അവിടെ വന്നു, അവിടുന്ന് ഗത്ത് രാജാവിൻ്റെ അവിടെയൊക്കെ പോയി, അവിടുന്ന് ദാ ഇവിടുന്ന് അദുല്ലാം ഗുഹയിലേക്ക് ഓടിപ്പോയി അവിടെ താമസിക്കുകയാണ്. അപ്പോൾ അവിടെ ഈ ദാവീദിൻ്റെ പിതൃഭവനവും സഹോദരന്മാരും, അപ്പം അവർക്കും അവിടെ നിൽക്കാനൊക്കത്തില്ല. അപ്പം ദാവീദിനെ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ദാവീദിൻ്റെ കുടുംബത്തെ അന്വേഷിക്കുകയും കൊല്ലാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരും അവിടുന്ന് പുറപ്പെട്ട് ദാവീദ് ഇവിടെ ഉണ്ടോ അവിടെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടെ വന്നു. പിന്നെ കൂടെ ഞെരുക്കമുള്ളവരും കടമുള്ളവരും അസന്തുഷ്ടിയില്ലാത്തവരും അങ്ങനെ സമൂഹത്തിൻ്റെ താഴേക്കിടയിലുള്ള കുറേ ആൾക്കാരും അവിടെ വന്ന് അവർക്ക് ഒരു ഒരു വലിയ ടീമായി വലിയൊരു ടീമായി. അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഒരു നേതാവായി, ഒരു നായകനായി, ഒരു ലീഡറായി ദാവീദ് ഇരിക്കുക. അപ്പോൾ ഇവരുടെ ഏകദേശം ഒരു നാനൂറ് പേരുണ്ടായിരുന്നു. അവർ ദാവീദിൻ്റെ കൂടെ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാരായി മാറുകയാണ് ഇവിടെ നിന്ന്.
അവിടുന്ന് പിന്നെ ദാവീദ് അവിടെ വിട്ട് മോവാബിലെ മിസ്പായിൽ പോയി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഓടുകയാണ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. അപ്പോൾ ദൈവം എനിക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നറിയുവോളം എൻ്റെ അപ്പനും അമ്മയും നിങ്ങളുടെ അടുക്കൽ വന്ന് പാർപ്പാൻ അനുവദിക്കണമേ എന്ന് അപേക്ഷിച്ചു. അവൻ മോവാബ് രാജാവിൻ്റെ സന്നിധിയിൽ അവരെ കൊണ്ടുചെന്ന് പാർപ്പിച്ചു. ദാവീദാണെങ്കിൽ ദുർഗത്തിൽ പാർത്തു. കുടുംബമൊക്കെ ഈ മോവാബ് രാജാവിൻ്റെ സന്നിധിയിൽ സൗഖ്യമായി അവിടെയും പാർത്തു. എന്നിട്ട് ഗാദ് പ്രവാചകൻ വന്ന് ദാവീദിനെ കാണുന്നുണ്ട്. ദുർഗത്തിൽ പാർക്കാതെ യഹൂദാദേശത്തേക്ക് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ ദാവീദ് പുറപ്പെട്ട് ഹേരത്ത് കാട്ടിൽ ചെന്നു. ദാവീദിനെയും കൂടെയുള്ളവരെയും കണ്ടിരിക്കുന്നുവെന്ന് ശൗൽ കേട്ടു. അന്ന് ശൗല് കയ്യിൽ കുന്തവുമായി അവിടുന്ന് പുറപ്പെട്ട് സഹസ്രാധിപന്മാരും ശതാധിപന്മാരും എല്ലാവരും ഒക്കെ ആയിട്ട് പുറപ്പെട്ട് ദാവീദിനെ അന്വേഷിച്ചിട്ട് അവിടത്തേക്ക് പുറപ്പെടുകയാണ്. അപ്പം ശൗൽ അവിടെ പറയുന്നുണ്ട്, കൂടെ നിൽക്കുന്ന ബെന്യാമീനരൊക്കെ കണ്ടിട്ട് അവരോട്, ഇശായിയുടെ മകൻ നിങ്ങൾക്ക് നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും തന്ന് നിങ്ങളെ എല്ലാവരെയും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും ആക്കുമോ? നിങ്ങളെല്ലാവരും എനിക്ക് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കിയിരിക്കുന്നു. എൻ്റെ മകൻ യോനാഥാൻ പോലും അവനോട് സഖ്യത കൂട്ടി ഉണ്ടാക്കിയിരിക്കുന്നു. എനിക്കായി പതിയിരിക്കാൻ ഉത്സാഹിപ്പിച്ചിരിക്കുന്നതെങ്കിൽ മനസ്താപമുള്ളവർ അതിനെക്കുറിച്ച് എനിക്ക് അറിവ് തന്നവരെ നിങ്ങളുടെ ആരുമില്ല എന്ന് പറയുമ്പോൾ ഏദോമിനായ ദോവേഗ് അവിടെ അവിടെ എത്തി എത്തി അവിടുന്ന് തടവിൽ നിന്നൊക്കെ ചാ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അവനെ അവിടുന്ന് വിടുവിച്ച് എങ്ങനെയോ അവിടെ ദോവേഗും അവിടെ എത്തി. ദോവേഗ് ഉണ്ടായിരുന്നു. ദോവേഗ് പറഞ്ഞു, ഞാനിതുപോലെ അഹീമേലെക്കിൻ്റെ അടുക്കൽ വെച്ച് ഈ ദാവീദ് അവിടെ വരുന്നതും അതിന് ഭക്ഷണ സാധനം കൊടുക്കുന്നതും ഗോലിയാത്തിന്റെ വാള് കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഇവർ പുറപ്പെട്ട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി നോഹിലെ സകല പുരോഹിതന്മാരെയും വിളിപ്പിച്ചു. അവരെല്ലാം രാജാവിൻ്റെ അടുക്കൽ വന്ന് ശൗല് ചോദിച്ചു, അഹീതൂബിൻ്റെ മകനെ, നീ ഇശായിയുടെ മകന് മകനോട് ചേർന്ന് എനിക്കെതിരെ പതിയിരിപ്പൊക്കെ ആക്കാൻ തുനിഞ്ഞോ? നീ അപ്പവും വെള്ളവും വാളും ഒക്കെ കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞല്ലോ. ഇതിന് നീയും നിൻ്റെ കുടുംബ കുടുംബമൊക്കെ അനുഭവിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പം അഹീമേലെക്ക് രാജാവിനോട് പറഞ്ഞു, തിരുമനസ്സിലെ സകല ഭൃത്യന്മാരിലും വെച്ച് ദാവീദിനോടും വിശ്വസ്തൻ വേറെ ആരുണ്ട്? ദാവീദല്ലേ നിൻ്റെ എല്ലാ പിന്നെ യുദ്ധങ്ങളും നടത്തിയത്, നിൻ്റെ ആലോചനയിൽ കൂടെ ഇരുന്നവൻ, നിൻ്റെ വിശ്വസ്തൻ, നിൻ്റെ മരുമകൻ, ഇതൊക്കെ അല്ലേ? അങ്ങനെ ആയാലും ഒരുവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ അഹീമേലെക്ക് ചോദിക്കുന്നത്. ഞാൻ ഈ അഹീമേലെക്കിന് വേണ്ടി ദൈവത്തോട് ചോദിപ്പാൻ തുടങ്ങിയത് ഇപ്പോഴും അല്ലല്ലോ, നേരത്തെ തുടങ്ങി നേരത്തെ ചോദിച്ചിട്ടുണ്ടല്ലോ. രാജാവ് അടിയൻ്റെ മേലും അടിയൻ്റെ പിതൃഭവനത്തിന്മേലും കുറ്റമൊന്നും ചുമത്തരുത്. അപ്പം ഇവിടെ നമ്മൾ നേരത്തെ കാണുന്ന പോലെ ശൗലിൻ്റെ അസൂയ, ശൗലിൻ്റെ കോപം, ശൗലിൻ്റെ പ്രതികാരം ഒക്കെ ഇന്ന് ദാവീദിനെതിരെ അത്ര കണ്ട് കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെ അങ്ങനെ ദാവീദിനെ സഹായിക്കുന്ന എല്ലാവരും കുറ്റക്കാരായി മാറും. അപ്പം അതുകൊണ്ട് തന്നെയാണ് കുടുംബമൊക്കെ അവിടെ നിന്ന് ഓടി ദാവീദിൻ്റെ അടുക്ക് വന്നത്. അപ്പോൾ അത് അവർക്കും അങ്ങനെ ഒരു സൂചന കിട്ടി, ഞങ്ങൾ ഒറ്റപ്പെട്ട് താമസിക്കുന്നത് ഞങ്ങളുടെ ജീവൻ അപകടമാകും എന്നുള്ളത്. അപ്പോൾ രാജാവ് പറഞ്ഞു, അഹീമേലെക്ക് നീ മരിക്കണം, നീ നിൻ്റെ പിതൃഭവനമൊക്കെ തന്നെ എന്ന് കൽപ്പിച്ചു. പിന്നെ രാജാവ് അവിടെ നിൽക്കുന്ന അവരോട് പുരോഹിതന്മാരെ കൊല്ലാൻ പറയുന്നുണ്ട്, കൂടെ നിൽക്കുന്ന പടയാളികളോട്. പക്ഷെ അവരാരും അത് ചെയ്തില്ല. കാരണം പുരോഹിതന്മാർ മേൽ കൈവെക്കുവാൻ അവർക്ക് മനസ്സ് വന്നില്ല. അപ്പം ദോവേഗനോട് പറഞ്ഞു, നീ ചെന്ന് പുരോഹിതന്മാരെ കൊല്ലാൻ പറഞ്ഞു. ദോവേഗൻ എന്തോന്നു? ദോവേഗ് ഇസ്രായേലിനല്ല, അയാളൊരു ഏദോമ്യനാണ്. ഏദോമ്യൻ എപ്പോഴും ഇസ്രായേല്യരോട് അകൽച്ചയും പകയും ഇഷ്ടമില്ലായ്മയും കോപവും പ്രതികാരവും ഒക്കെ ഉള്ളതാണ് ഒരു ഏദോമ്യന്. ഏദോമ്യൻ എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഇവരുടെ ഏറ്റവും പ്രധാന പിതാവായ യാക്കോബിൻ്റെ മൂത്ത സഹോദരനായ ഏശാവിൻ്റെ പാരമ്പര്യമുള്ളവരാണ് ഈ ഏദോമ്യർ, അല്ലെങ്കിൽ ഏശാ ഏശാവിൻ്റെ വംശപാരമ്പര്യം. അപ്പം അതിലൊരുവനാണ് ഈ ദോവേഗ്. അപ്പോൾ ദോവേഗിന് അതൊരു യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അവിടെ എൺപത്തഞ്ച് പേരെയാണ് ദോവേഗ് അന്ന് കൊന്നത്. പിന്നെ നോബിലെ പുരുഷന്മാർ, നോബ് നമ്മൾ പറഞ്ഞല്ലോ, നോബെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പെട്ടകമിരിക്കുന്ന അല്ലെങ്കിൽ പൂജാഗിരി ഇരിക്കുന്ന പുരോഹിതനിരിക്കുന്ന ആളുകൾ ആലോചനയ്ക്കായി കടന്നു വരുന്ന ദൈവസ്ഥാനമാണ്. അവിടെയാണ് അഹീമേലേക്കിനെ പൗരോഹിത്യ ശുശ്രൂഷയിൽ സഹായിക്കുന്ന എൺപത്തഞ്ച് പിന്നെ ലേവ്യരെ ഈ ദോവയെ കൊല്ലുന്നത്. അപ്പോൾ തുടർന്ന് അവിടെ നിന്ന് വീണ്ടും അവിടെ നോബിലെ പുരുഷന്മാർ, സ്ത്രീകൾ, ബാലന്മാർ, ശിശുക്കൾ, കാള, കഴുത, ആട് എന്നിങ്ങനെ സകലത്തെയും വാളിൻ്റെ വായുത്തലയാൽ ഈ ദോവേഗ് സംഹരിച്ചു കളഞ്ഞു. പക്ഷേ അതിനിടയ്ക്ക് അഹീമ അഹീ അഹീമേലെക്കിൻ്റെ പുത്രന്മാരിൽ അബ്യാഥാർ എന്നൊരു പുരോഹിതൻ, അബ്യാഥാർ അവിടെ നിന്ന് തെറ്റി ദാവീദിൻ്റെ അടുക്കൽ ചെന്നു. ദാവീദിൻ്റെ അടുക്കൽ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ദാവീദ് അവിടെ വന്നതുകൊണ്ടാണല്ലോ ഇവർക്ക് ഇതൊക്കെ പറ്റിയത് എന്നുള്ള വിഷമത്താൽ ദാവീദ് പറയുന്നുണ്ട്, ഞാൻ കാരണം നിൻ്റെ കുടുംബത്തിന് ഇങ്ങനൊരു ഗതി വന്നല്ലോ, നീ ഒരു കാര്യം ചെയ്, എൻ്റെ കൂടെ താമസിക്കുക, നീ ഞാൻ നീ എവിടെ പോകുന്നതിനേക്കാൾ ഇവിടെ എൻ്റെ കൂടെ നിന്നാൽ ഞാൻ നിന്നെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം ഒരു വാക്ക് പറയുന്നത്, എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവൻ നിനക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നുവെങ്കിലും എൻ്റെ അടുക്കൽ നിനക്ക് നിർഭയവാസമുണ്ടാകും, അതുകൊണ്ട് ഇവിടെ താമസിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ഒരു സ്ഥാനം നമ്മളിവിടെ കാണുന്നുണ്ട്. യേശുക്രിസ്തുവിനെ കൊല്ലാൻ നോക്കിയവർ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായിരിക്കുന്നവരെയും യേശുക്രിസ്തുവിൻ്റെ ഉപദേശം പറയുന്നവരെയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെയൊക്കെ കൊല്ലാൻ ശ്രമിക്കും. പക്ഷേ യേശുക്രിസ്തു പറയുന്നൊരു വാക്കാണിത്. ആ തരത്തിൽ നമ്മൾ അതിനെ കാണാം. എൻ്റെ അടുക്കൽ നിനക്ക് നിർഭയവാസമുണ്ടാകും, അല്ലെങ്കിൽ സ്ഥിരവാസം ഉണ്ടാകും.
സ്ഥിരമായൊരു വാസം യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവർക്കുണ്ടാകും എന്ന് പറയുന്ന ഒരു വാക്ക് പോലെ നമുക്ക് ഈ ദാവീദിൻ്റെ വാക്കിനെ ഇവിടെ എനിക്കങ്ങനെ തോന്നി. ആ തോന്നിയത് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പം അങ്ങനെ ഒരു സംഗതി കൂടെ നമുക്കവിടെ ഒരു യേശുക്രിസ്തുവിനെ ആ ദാവീദിൻ്റെ വാക്കുകളിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ വായനാഭാഗം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയഞ്ച് അധ്യായം. അവിടെ ആദ്യം തന്നെ വായിക്കുന്നത് എന്നെ ആഗ്രഹിക്കാത്തവർ എന്നെ. അപ്പം ഞാൻ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ കഴിഞ്ഞ അറുപത്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല് അധ്യായങ്ങളുടെ തുടർച്ചയാണ് നമ്മൾ ഈ അറുപത്തഞ്ച് വായിക്കുക. എന്നെ ആഗ്രഹിക്കാത്തവർ എന്നെ അന്വേഷിപ്പാനിടയായി, എന്നെ അന്വേഷിക്കാത്തവർക്ക് എന്നെ കണ്ടെത്തുവാൻ സംഗതി വന്നു. അപ്പോൾ ഇപ്പം എന്നെ ഞാനൊരു പേഴ്സണലായിട്ട് എൻ്റെ വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ അനേകർ, എനിക്കറിയാവുന്ന അനേകർ ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തിയതല്ല, ദൈവം എന്നെപ്പോലെയുള്ള ആളുകളെ ദൈവം അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. അതാണ് ഇവിടെ അത് ഈ ഇന്ന് ഇന്ന് ഭൂമിയിലുള്ള യഥാർത്ഥ സത്യവിശ്വാസമുള്ള എല്ലാവരുടെയും കാര്യത്തിൽ ഇത് തന്നെയാണ്. എന്നെ അന്വേഷിക്കാത്തവർ, എന്നെ ആഗ്രഹിക്കാത്തവർ എന്നെ അന്വേഷിപ്പാനിടയായി, എന്നെ അന്വേഷിക്കാത്തവർക്ക് എന്നെ കണ്ടെത്തുവാൻ സംഗതി വന്നു. എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജാതിയോട് ഇതാ ഞാൻ, ഇതാ ഞാൻ എന്ന് ഞാൻ പറഞ്ഞു. സ്വന്തം വിചാരങ്ങളെ അനുസരിച്ച് ആകാത്ത വഴിയിൽ നടക്കുന്ന മത്സരമുള്ള ജനത്തിങ്കിലേക്ക് ഞാൻ ഇടവിടാതെ കൈനീട്ടുന്നു. അതായത് ഇസ്രായേൽ ജനത്തോട് അവർ ഇടവിടാതെ ദൈവം കൈനീട്ടുകയാണ്. അവരാണെങ്കിൽ ദൈവത്തെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവർ അന്യദൈവങ്ങളുടെ പുറകെയും അവരെപ്പോഴും ദൈവത്തെ കോപിപ്പിക്കുകയും അവിടെ ബലി കഴിപ്പിക്കുകയും ഇഷ്ട ഇഷ്ടികമേലെ ധൂപം കഴി കാണിക്കുകയും പിന്നെ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വിളക്ക് കത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന അവർ ഗുഹകളിൽ രാപാർക്കുകയും പന്നിയിറച്ചി തിന്നുകയും പാത്രങ്ങളുടെ അറപ്പായി ചാറ് നിറയ്ക്കുകയും എന്നൊക്കെയും ചെയ്യുന്നതായിട്ട് ഇവിടെ തന്നെ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ അത് ദൈവത്തിന് ഹിതകരമല്ലാത്ത, ദൈവത്തിന് വിരോധമുള്ള, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത, ദൈവത്തിന് കോപം ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ പകരം വീട്ടും എന്ന് തന്നെയാണ് ദൈവോട് എഴുതി. നിങ്ങളുടെ അകൃത്യങ്ങൾക്കും മലകളിന്മേൽ ധൂപം കാട്ടുകയും കുന്നുകളിന്മേൽ എന്നെ ദുഷിക്കുകയും ചെയ്തിട്ടുള്ള നിങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾക്കും കൂടെ പകരം വീട്ടും. അപ്പോൾ ഇത് ഈ കാര്യങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് എഴുപത് വർഷത്തെ പ്രവാസ ജീവിതത്തിലാണ്. കൽദയ പ്രവാസ ജീവിതത്തിലേക്കാണ്, ബാബിലോണ്യ പ്രവാസ ജീവിതത്തിലേക്കാണ് ഇത് ചെന്ന് നിൽക്കുന്നത്. അപ്പം അതൊരു ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന്. പക്ഷേ ദൈവം അറിയിപ്പുകൾ തുടർച്ചയായി തന്നുകൊണ്ടേ ഇരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾക്കും കൂടെ പകരം വീട്ടും, ഞാൻ ആദ്യം അവരുടെ പ്രതിഫലം അവരുടെ മാറിടത്തിലേക്ക് അളന്നു കൊടുക്കും എന്ന് ദൈവം പറയുകയാണ്. എന്നിട്ട് ദൈവം പറയാണ്, മുന്തിരിക്കുലയിൽ വീഞ്ഞ് കണ്ടിട്ട്, പുതുവീഞ്ഞ് കണ്ടിട്ട് നശിപ്പിക്കരുത്, അനുഗ്രഹം അതിലുണ്ട് എന്ന് പറയുന്നത് പോലെ ഞാൻ എൻ്റെ ദാസന്മാർ നിമിത്തം പ്രവർത്തിക്കും, എല്ലാവരെയും നശിപ്പിക്കുകയില്ല. ഞാൻ യാക്കോബിൽ നിന്ന് സന്തതിയെയും യഹൂദായിൽ നിന്ന് എൻ്റെ പർവ്വതങ്ങൾക്ക് അവകാശിയെയും ഉത്ഭവിക്കും. ഇപ്പം ഇപ്പം യഹൂദായിൽ ഇത്രയേറെ ജനമുണ്ടെങ്കിലും ആ ജനം നൂറ് ശതമാനവും ദൈവത്തെ വിട്ട് നടക്കുന്നവരാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അതിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
പക്ഷേ ബഹുഭൂരിപക്ഷവും ഒരു ജനമെന്ന നിലയ്ക്ക്, ഒരു സമൂഹമെന്ന നിലയ്ക്ക്, ഒരു രാജ്യമെന്ന നിലയ്ക്ക് അവരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്ന ഇതാണ്. അത് രാജാവടക്കം രാജാവടക്കം പുരോഹിതന്മാരടക്കം, അപ്പം പ്രധാനപ്പെട്ട ആളുകൾ, അവരെ നേർവഴിക്ക് നയിക്കേണ്ടവരടക്കം ഈ പറയുന്ന അന്യദൈവങ്ങളുടെ പുറകെയാണ് എന്നുള്ളതാണ്. അതിൽ ആർക്കും അറിയാത്ത രഹസ്യമായി ചില ആൾക്കാർ മാത്രം ദൈവത്തെ അന്വേഷിക്കും. പക്ഷേ എവിടെ പോയി അന്വേഷിക്കും? ദേവാലയത്തിൽ പൂജയുണ്ടാകത്തില്ല, അല്ലെങ്കിൽ ദേവാലയത്തിൽ ആരാധന നേരായി നടക്കുന്നുണ്ടാകില്ല. അവിടെ ചെല്ലുമ്പോഴും ഇതുപോലുള്ള തെറ്റായ കാര്യങ്ങളാണ് നടക്കുന്നത്. അവർക്കും അങ്ങനൊരു പ്രശ്നമുണ്ട്, നേരെ നടക്കുന്നവർക്കും. ഇവിടെ എഴുതിയിരിക്കുന്നത് ഗദ് ദേവനൊരു മേശ ഒരുക്കി മെനി ദേവിക്ക്. മെനി ദേവി എന്ന് പറഞ്ഞ ബാബിലോന്യ ദേവി ദേവിയാണ്. ഗദ് ദേവൻ എന്ന് പറയുന്നത് കനാനിലെ ദേവനാണ്. അപ്പോൾ അവിടെ വീഞ്ഞു കലർത്തി നിറച്ചു വെക്കുകയും ചെയ്യുന്നവരെ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ ഉത്തരം പറയാതെയും ഞാൻ അരുളി ചെയ്തപ്പോൾ കേൾക്കാതെയും എനിക്ക് അനിഷ്ടമായുള്ളത് പ്രവർത്തിച്ച് എനിക്ക് പ്രസാദമില്ലാത്തത് തിരഞ്ഞെടുത്തത് കൊണ്ട് ഞാൻ നിങ്ങളെ വാളിനെ നിയമിച്ചു കൊടുക്കും. നിങ്ങളെല്ലാവരും കൊലയ്ക്ക് കുനിയേണ്ടി വരും. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇതാ എൻ്റെ ദാസന്മാർ ഭക്ഷിക്കും, നിങ്ങളോ വിശന്നിരിക്കും. എൻ്റെ ദാസന്മാർ പാനം ചെയ്യും, നിങ്ങളോ ദാഹിച്ചിരിക്കും. എൻ്റെ ദാസന്മാർ സന്തോഷിക്കും, നിങ്ങളോ ലജ്ജിച്ചിരിക്കും. എൻ്റെ ദാസന്മാർ ഹൃദയാനന്ദം കൊണ്ട് ഘോഷി ഘോഷിക്കും, നിങ്ങളോ മനോവ്യസനം കൊണ്ട് നിലവിളിച്ച് മനോവ്യഥയാൽ മുറയിടും. നിങ്ങളുടെ പേർ നിങ്ങൾ എൻ്റെ വ്രതന്മാർക്ക് ഒരു ശാപവാക്കായി വെച്ചേച്ച് പോകും. യഹോവയായ കർത്താവ് നിന്നെ കൊന്നുകളയും, നിന്റെ തൻ്റെ ദാസന്മാർക്ക് അവൻ വേറൊരു പേർ വിളിക്കും. അപ്പോൾ ഇതെല്ലാം കൃത്യമായി ദൈവം പറയുന്നു, ഇതാ ഞാൻ പുതിയൊരാകാശവും പുതിയൊരു ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ഞാൻ സൃഷ്ടിച്ചതിനെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ച് എന്നെ എന്നേക്കും ഘോഷിച്ചുല്ലസിപ്പിൻ. ഇതാ ഞാൻ യെരൂശലേമിനെ ഉല്ലാസപ്രദവും അതിലെ ജനത്തെ ആനന്ദപ്രദമായി സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പം ഈ എന്നിട്ട് പറഞ്ഞിരിക്കും, ഞാൻ യെരൂശലേമിനെക്കുറിച്ച് സന്തോഷിക്കുകയും എൻ്റെ ജനത്തെക്കുറിച്ച് ആനന്ദിക്കുകയും ചെയ്യും, കരച്ചിലും നിലവിളിയും ഇനി അതിൽ കേൾക്കുകയില്ല. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം സംഭവിക്കും, ഈ കരച്ചിലും നിലവിളിയും എല്ലാം സംഭവിക്കും. പക്ഷേ അതിനപ്പുറത്ത് വരാനിരിക്കുന്ന ഒരു നല്ല നാളത്തെ നാളെക്കുറിച്ച് ദൈവം അതും ദൈവം അവിടെ അറിയിപ്പ് തരുന്നുണ്ട്. അവർ വൃഥാ അധ്വാനിക്കുകയില്ല, ആപത്തിനായിട്ട് പ്രസവിക്കുകയില്ല. അവർ യഹോവയിൽ അനുഗ്രഹിക്കപ്പെട്ട സന്തതിയല്ലോ. അവരുടെ സന്താനം അവരോടുകൂടെ ഇരിക്കും. അവർ വിളിക്കുന്നതിന് മുമ്പേ ഞാൻ ഉത്തരമരുളും, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കും. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും, സിംഹം കാള എന്ന പോലെ വൈക്കോൽ തിന്നും, സർപ്പത്തിന് പൊടി ആഹാരമായിരിക്കും. എൻ്റെ വിശുദ്ധ പർവ്വതത്തിലെങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല എന്ന് യഹോവ അരുളി ചെയ്തു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അറുപത്തഞ്ചാം അധ്യായം അവസാനിക്കുന്നത്. അപ്പം സിംഹവും കാളയും ചെന്നായും കുഞ്ഞാടും ഒക്കെ ഒരുപോലെ മേഞ്ഞ് മേയുന്ന, തമ്മിൽ ശല്യം ചെയ്യാതെ, തമ്മിൽ തമ്മിൽ ആക്രമിക്കാതെ ചെയ്യുന്നൊരവസ്ഥ എന്ന് പറയുന്നത് അത് ദൈവരാജ്യത്തിൻ്റെ അവസ്ഥയിൽ മാത്രമേ ഉള്ളൂ. അതല്ലാതെ എവിടെയായാലും സിംഹവും ഈ പറഞ്ഞ സാധുജീവിയും ക്രൂര ജന്തുവും ഒരിക്കലും അവർ ആക്രമിക്കപ്പെടാതെ അവിടെ ഇരിക്കുകയില്ല. അപ്പോൾ ഇവിടെ ചെന്നായും കുഞ്ഞാടും കാളയും എന്നൊക്കെ പറയുന്നതൊക്കെ, സിംഹം എന്നൊക്കെ പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ ചെന്നായും കാളയും ഒന്നുമില്ല, അത് മനുഷ്യർ മനുഷ്യരാണ്. ചെന്നായുടെ സ്വഭാവവും കാളയുടെ സ്വഭാവവും കുഞ്ഞാടിൻ്റെ സ്വഭാവവും സിംഹത്തിൻ്റെ സ്വഭാവമുള്ള മനുഷ്യരെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവർ ദൈവരാജ്യത്തിൻ്റെ അവസ്ഥയിൽ ഇവരെല്ലാവരും വ്യത്യസ്തരല്ലാതെ ഇവരെല്ലാവരും ഒരേ സ്നേഹത്തിലും സൗഹൃദത്തിലും കരുണയിലും ദയയിലും ഒക്കെ കഴിയുന്ന ഒരവസ്ഥ, എല്ലാവരും സമന്മാരായി കഴിയുന്ന അവസ്ഥ. സിംഹത്തിന് സിംഹത്തിൻ്റെ സ്വഭാവമല്ല, കാളയ്ക്ക് കാളയുടെ സ്വഭാവമല്ല. അപ്പോൾ സിംഹത്തിനും കാളയ്ക്കും ഒക്കെ ഒരേ സ്വഭാവം. ആ തരത്തിലുള്ള മനുഷ്യരെ കൊണ്ട് നിറയുന്ന ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഒരു അറിയിപ്പും കൂടെയാണ് നമ്മളിവിടെ വായിക്കുക. അല്ലാതെ ഒരിടത്തും ഇത് സംഭവം. അവിടെ ഇത് എൻ്റെ വിശുദ്ധ പർവ്വതത്തിലെങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല. അപ്പോൾ ഈ വിശുദ്ധ പർവ്വതം എന്ന് പറയുന്നത് അത് ദൈവരാജ്യത്തിൻ്റെ സാധ്യതയിൽ മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ. അതിനു മുമ്പ് അതിലേക്ക് കാര്യങ്ങളൊക്കെയും എത്തപ്പെടുകയാണ്. ഇന്നിപ്പം നമ്മൾ വായിക്കുന്നത് പ്രവാസത്തിലേക്കാണെങ്കിൽ ആ പ്രവാസത്തിൽ നിന്ന് ഒരു മടങ്ങി വരെ എഴുപത് വർഷത്തിന് ശേഷം യഥാസ്ഥാനപ്പെടുന്നൊരവസ്ഥ, യെരൂശലേമിൻ്റെ യഥാസ്ഥാനം. അത് കഴിഞ്ഞ് പിന്നെ എന്ത് സംഭവിച്ചു? യേശുക്രിസ്തുവിൻ്റെ കാലത്ത് നമുക്കറിയുന്നത് യേശുക്രിസ്തുവിൻ്റെ കാലത്ത് വീണ്ടും ഈ ദേവാലയവും ചുറ്റുപാടും എല്ലാം തകർന്നു പോയതാണ്. ഇന്ന് രണ്ടായിരം വർഷത്തിലധികമായി ഇന്നും അത് അത് ആ ഒരു സ്ഥലമോ ആ ദേവാലയമോ ഒന്നും യഥാസ്ഥാനപ്പെട്ടിട്ടില്ല. അത് തലമുറ തലമുറയോളം ഇന്നും ഒരു ശാപമായി തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ കിടക്കുകയാണ്, ലോകത്തിലെ മനുഷ്യരുടെ മുമ്പിൽ കിടക്കുകയാണ്. ഇനിയും കാലം മുമ്പോട്ട് പോകും. അതിനെ യഥാസ്ഥാനപ്പെടുത്തേണ്ടതുകൊണ്ട് ദൈവം പറഞ്ഞ പോലെ ഒരു പുതിയ യെരൂശലേം അവിടെ ഉണ്ടാകും. പിന്നീട് വീണ്ടും കാലം പോകും. ദൈവത്തിൻ്റെ ആധിപത്യത്തിന് മുമ്പ് യേശുക്രിസ്തുവിൻ്റെ ആധിപത്യം ലോകം മുഴുവനും ഉണ്ടാകും. ശേഷം യേശുക്രിസ്തുവിലേക്ക്, യേശുക്രിസ്തുവിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് ഈ ആധിപത്യം കൈമാറ്റം ചെയ്യപ്പെടണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകുക. അപ്പോൾ അത് ഭൂമിയിലാണോ സ്ഥാപിതമാകുന്നത് എന്ന് ഞാൻ പറയുമ്പോൾ അത് ഭൂമിയിലാണോ സ്ഥാപിതമാകുന്നത് എന്ന് പരിശോധിക്കാൻ തക്കവണ്ണമുള്ള വാക്യങ്ങൾ ബൈബിളിലുണ്ട്. അതും കൂടെ പരിശോധിക്കുവാൻ താങ്കൾ താങ്കളോട് ഞാൻ ഈ സമയം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. മൂന്ന് രണ്ട് ഈ രണ്ടാമത്തെ വായനാഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഈ അവസാനം പറഞ്ഞ ഒരു കാര്യത്തെ സംബന്ധിച്ച് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്നുകൂടെ ഇതിൻ്റെ കൂടെ പറഞ്ഞുകൊള്ളട്ടെ. മൂന്നാമത്തെ വായനാഭാഗം മത്തായിയുടെ സുവിശേഷം, ഗോസ്പൽ ഓഫ് മാത്യു, പത്താം അധ്യായം. ഇവിടെ നമ്മൾ കാണുന്നത് മുമ്പ് പല ഘട്ടങ്ങളിലായും പല ശിഷ്യന്മാരെയും ക്രിസ്തു ചേർത്തുകൊണ്ടു. എന്നാൽ ഇവിടെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരും ഇപ്പം ക്രിസ്തുവിനോട് കൂടെ ഉണ്ട്. ആ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെയും പേരുകളോടെ പറയുന്നുമുണ്ട്. പത്രോസ്, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, ഇങ്ങനെ പന്ത്രണ്ട് പേർ. യൂദ, രണ്ട് യൂദാമാരുണ്ട്. അതിൽ രണ്ട് യൂതമാരുണ്ടെങ്കിലും ഇവിടെ ആ യൂദായ ഒരു യൂദായ മാത്രമാണ് യൂദ എന്ന് പറയുന്നത്. വേറൊരു യൂദ ഇവിടെ ഉള്ളത്. ആ യൂദായ്ക്ക് രണ്ട് പേരുണ്ട് എന്നുള്ളതാണ്. ഇവിടെ യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത ഇസ്കറിയോത്ത് യൂദ ഉൾപ്പെടെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പേരിവിടെ പറയുന്നുണ്ട്. ഇവിടെ അപ്പോസ്തലന്മാരെന്ന് ഇപ്പോൾ പറയുമ്പോഴും സത്യമായിട്ട് പറഞ്ഞാൽ ഈ സമയത്ത് അപ്പോസ്തലന്മാരെന്ന പേര് വന്നിട്ടില്ല. അത് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം അപ്പോസ്തല പ്രവൃത്തിയുടെ കാലത്താണ് അപ്പോസ്തലന്മാർ എന്ന പേര് അവർക്ക് വരുന്നത്. അപ്പം ഇവിടെ അപ്പോസ്തലൻ എന്നുള്ള പേര് ഇതിനൊക്കെ ശേഷം പിന്നീടൊരു കാലത്ത് എഴുതിയത് കൊണ്ട് അപ്പോസ്തലന്മാർ എന്ന പേര് വന്നതിന് ശേഷം എഴുതപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇവിടെ അപ്പോസ്തലൻ എന്ന് അപ്പോസ്തലന്മാർ എന്ന് എഴുതപ്പെട്ടത്. അവരെല്ലാവരെയും വിളിച്ച് അവർ ഈ രണ്ട് ഈ രണ്ടായി അവരെ അയച്ചു. അയച്ചിട്ട് അവർക്ക് സകല വിധ ദീനവും വ്യാധിയും പൊറുപ്പിക്കാൻ അവർക്ക് അധികാരം നൽകി. എന്നിട്ട് അവരോട് പറഞ്ഞു, ജാതികളുടെ അടുക്കൽ പോകരുത്, ശമര്യയുടെ പട്ടണത്തിൽ കടക്കരുത്, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതായ ആടുകളുടെ അടുക്കലേ പോകാവൂ എന്നവരെ അറിയിക്കുകയാണ്. അപ്പം നമുക്ക് ചിലപ്പോൾ തോന്നും, എന്താ അങ്ങനെ പറയുന്നത്, ഇത് ലോകത്തെല്ലാവർക്കും ലഭിക്കാനുള്ളതല്ലേ, എല്ലാ മനുഷ്യരോടും പറയണ്ടേ എന്ന്. ഈ ഒരു ഘട്ടത്തിൽ ക്രിസ്തു ഇങ്ങനെയാണ് പറയുന്നത്. എന്നാൽ ഇനി മുമ്പോട്ട് പിന്നൊരു ഘട്ടത്തിൽ യേശു സകല ജനത്തിനോടും ഈ സുവിശേഷം അറിയിക്കാൻ പറയുന്നുണ്ട്. അത് ഇപ്പോൾ ചെയ്യേണ്ട കാര്യത്തെ സംബന്ധിച്ചാണ് ക്രിസ്തു ശിഷ്യന്മാരെ അറിയിക്കുന്നത്. ശേഷം സകല ജനത്തിലേക്കും ഇത് പോകുന്ന അല്ലെങ്കിൽ ഈ സത്യം അറിയിക്കുന്ന ജോലിയിലേക്ക് അവരെ ഭരമേൽപ്പിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പതിനാറാമത്തെ വാക്യത്തിൽ നിങ്ങൾ ചെന്നായ്ക്കളുടെ ഇടയിലേക്കാണ് പോകുന്നത്, ചെന്നായ്ക്കളെ പോലെയുള്ള മനുഷ്യരുടെ ഇടയിലേക്ക്. നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിക്കും. അത് അന്നത്തെ കാലത്തെ കാര്യം മാത്രമല്ല, ഇന്ന് നമ്മൾ ഈ ദൈവത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളും ഇതുപോലെ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കണം. അതായത് നമുക്കെതിരെ പല കാര്യങ്ങളും വരും. ഓരോ കാര്യങ്ങളും സംസാരിക്കുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് എതിരെ വരുമ്പോഴും ചിന്തിക്കുമ്പോഴും ഒക്കെ നമ്മൾ ബുദ്ധിയോട് വേണം കാര്യങ്ങളെ കാണാൻ. അപ്പോൾ ആ ബുദ്ധി എവിടെ നിന്ന് കിട്ടും? വചനത്തിൽ ഇത് ക്രിസ്തു ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് താഴെ എഴുതിയിട്ടുണ്ട്, മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ, അവൻ നിങ്ങളെ ന്യായാധിപ സഭകളിലും ഏൽപ്പിക്കുകയും നിങ്ങളുടെ പള്ളികളിൽ വെച്ച് ചമ്മട്ടി കൊണ്ട് അടിക്കുകയും എൻ്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാരിൽ മുമ്പിൽ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഇത് കൊണ്ട് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ക്രിസ്തു നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ച് വേണം അതിനെ കൈകാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിലേക്ക് പോകേണ്ടത്. അവിടെ നമ്മൾ വിഷമിക്കുകയും പ്രയാസപ്പെടുകയും സങ്കടപ്പെടുകയും തകർന്നു പോവുകയും ചെയ്താൽ, അപ്പം അത് ആ തരത്തിൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും. ഞാൻ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ബുദ്ധിയുള്ളവരായിരിക്കണം. എന്നാൽ ഇവിടെ ഒന്നും കളങ്കപ്പെടാനും പാടില്ല.
അതാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ഇതൊക്കെ സംഭവിക്കും, വേണേൽ കൊല്ലിക്കുക വരെ ചെയ്യും. അവിടെ എഴുതിയിരിക്കുന്ന അപ്പൻ മകനെയും സഹോദരൻ സഹോദരനെയും അമ്മയപ്പനുമെതിരായി മക്കളും ഒക്കെ എഴുന്നേറ്റ് നിന്നെ കൊല്ലിക്കും, അല്ലെങ്കിൽ അവരെ കൊല്ലിക്കും. എൻ്റെ നാമം നിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും. അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും. അതതിൻ്റെ മുപ്പത്തിയാറാമത്തെ വാക്യത്തിൽ വരുന്നത് മനുഷ്യൻ്റെ വീട്ടുകാർ തന്നെ അവൻ്റെ ശത്രുക്കളാകുമെന്നാണ്. അപ്പോൾ യഥാർത്ഥ സുവിശേഷം ഒരു കൂട്ടത്തിനിടയ്ക്ക് അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൻ്റെ കൂടെ പോകുമ്പോൾ, ബഹുഭൂരിപക്ഷത്തിൻ്റെ കൂടെ പോകുമ്പം പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ വേറിട്ട് നടക്കാൻ പോകുമ്പം ഈ ബഹുഭൂരിപക്ഷം വേറിട്ട് നടക്കുന്നവനെ എതിരെ തിരിയും. വേറിട്ട് നടക്കുന്നവനായിരിക്കും യഥാർത്ഥത്തിൽ സത്യത്തിൽ നടക്കുന്നവൻ. ജനം അല്ലെങ്കിൽ ഈ സമൂഹം അല്ലെങ്കിൽ ഈ ക്രൗഡ് അല്ലെങ്കിൽ ഈ ജനക്കൂട്ടം ഒരിക്കലും ശരിയായിക്കൊള്ളണമെന്നില്ല. വേറിട്ട് നടക്കുന്നവൻ നേരെ നടക്കുമ്പോൾ ഇവരെല്ലാവരും ആ വേറിട്ട് നടക്കുന്നവരെ ശത്രുവാകും. ഈ കൂട്ടത്തിനിടയ്ക്ക് ഇവൻ്റെ അപ്പൻ കാണും, അമ്മ കാണും, സഹോദരൻ കാണും, സഹോദരി കാണും, ഭാര്യ കാണും, ഭർത്താവ് കാണും, മക്കൾ കാണും, അപ്പൻ കാണും, ഇവരൊക്കെയും കാണും. അപ്പം അങ്ങനെ എതിരൊക്കെയും വരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് യേശുക്രിസ്തു ഈ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. ആ മുന്നറിയിപ്പ് ഇന്നത്തെ കാലത്തും അത് ആപ്റ്റാണ് അല്ലെങ്കിൽ പ്രസക്തമാണ് എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടെ ക്രിസ്തു പറയുന്നുണ്ട്, ദേഹിയെ കൊല്ലാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കാൻ കഴിയുന്നവനെ, അത് ദൈവമാണ്, ആ ദൈവത്തെ ഭയപ്പെടുക എന്ന് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുക. ആ ശിഷ്യന്മാരോട് മാത്രമല്ല, ഇന്ന് അതിനുശേഷം വന്ന പല ക്രിസ്തുവിൻ്റെ ദാസന്മാർക്കും നമുക്കും ഒക്കെ നമുക്ക് ഒക്കെ മുന്നറിയിപ്പായിട്ട് അല്ലെങ്കിൽ ആശ്വാസനായിട്ടുള്ള വചനം തന്നെ. നമ്മുടെ ശരീരത്തെ കൊല്ലാനേ അവർക്ക് ഒക്കുകയുള്ളൂ, നമ്മുടെ മനസ്സിനെ കൊല്ലാനോ നമുക്ക് ദൈവം തന്ന ആത്മാവിനെ കൊല്ലാനോ ഒന്നും അവർക്ക് കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എൻ്റെ മുമ്പിൽ, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിന് മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. ഇത് നമ്മൾ ക്രിസ്തുവിനൊരു കുറ്റമായിട്ട് കാണണ്ട, അത് അതിൻ്റെ വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ ക്രിസ്തുവിന് അങ്ങനെ പറയാനേ ഒക്കുകയുള്ളൂ എന്നുള്ളതാണ്. താഴോട്ട് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം സംബന്ധിച്ച് പറയുമ്പോൾ പ്രകാശ പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലം ലഭിക്കും. നീതിമാനും എന്ന് വെച്ച് നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാൻ്റെ പ്രതിഫലം ലഭിക്കും. ശിഷ്യൻ എന്ന് വെച്ച്, അതാണ് അവസാനം പറയുന്നത്, ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയ ഒരുത്തന് ഒരു പാത്രം, ഒരു പാനപാത്രം തണ്ണീർ, വെറും പച്ചവെള്ളം കുടിക്കാൻ കൊടുത്താൽ പോലും അവന് പ്രതിഫലമുണ്ടെന്നാണ്. അപ്പോൾ ഇപ്പോൾ അയക്കപ്പെടുന്ന, ക്രിസ്തുവിനാൽ അയക്കപ്പെടുന്ന സാധുക്കളായ അല്ലെങ്കിൽ സമ്പത്തൊന്നുമില്ലാത്ത അവർ പോലും അതിൻ്റെ കൂട്ടത്തിൽ കാണും. അവർ ക്രിസ്തുവിനെ ഉയർത്തുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവം പറഞ്ഞ കൽപ്പന അനുസരിക്കുക, ക്രിസ്തുവിലൂടെ ദൈവം സംസാരിച്ചതിനെ ഉൾക്കൊണ്ട് അതിന് പുറകെ പോകുമ്പോൾ മറ്റാരെയും അവർ നോക്കുന്നില്ല, അവരുടെ സമ്പത്ത് നോക്കുന്നില്ല, അവരുടെ ഭാവി ജീവിതമൊന്നും നോക്കുന്നില്ല. അങ്ങനെയുള്ള സാധുക്കളായവർ പോലും ക്രിസ്തുവിനെ പ്രസംഗിക്കുമ്പോൾ അവർക്ക് ഒരു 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 ഗ്ലാസ് വെള്ളം ഒരാൾ കൊടുത്താൽ പോലും ആ കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായി പുറപ്പെടണം. അത് ഇവർക്കുള്ള മോട്ടിവേഷനാണ്, ഈ ദൈവവേലയുമായിട്ട് പോകുന്നവർക്കുള്ള മോട്ടിവേഷനാണ്. തൻ്റെ ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തി ഉറപ്പോടെ എല്ലാ തരത്തിലുമുള്ള അവരുടെ ഭയത്തെ പുറത്താക്കി പൂർണ്ണമായ ഒരു പിന്തുണ, ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും പിന്തുണ അവർക്കുണ്ട് എന്ന് ഉറപ്പിക്കാൻ തക്കവണ്ണം അവരെ എല്ലാ കാര്യങ്ങളെയും സംബന്ധിച്ച് തികഞ്ഞ ബോധവാന്മാരാക്കുന്ന വാക്കുകളാണ് ക്രിസ്തുവിലൂടെ അവിടെ പ്രസ്താവിക്കപ്പെടുന്നത്. Thank you. ഇന്നത്തെ മൂന്ന് വായന ഭാഗങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് അത് ഏറ്റവും പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.